എൻ്റെ കയ്യിലുള്ള പൂമ്പാറ്റയൊന്ന് കൺ കാണൂ. വ്യത്യസ്തമായ നിറങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. രണ്ട് തരം നിറങ്ങൾ. ഇതിൻ്റെ അടിയിൽ വേറൊരു കളറ്, മുകളിൽ വേറൊരു കളറ്. ഇത് നോക്കൂ, ഇത് തല തിരിച്ച് നോക്കൂ. ഇത് കണ്ടില്ലേ? അയ്യോ, പാറുന്നു, പാറിപ്പോകുന്നു. കണ്ടോ കണ്ടോ, കാൽമേലിരിക്കുന്നു. ഇത് കണ്ടില്ലേ? കണ്ട് പിടിച്ച് പിടിച്ച് പിടിച്ചപ്പോൾ കണ്ട് അതിൻ്റെ രണ്ട് കളർ, അടിയിൽ വേറൊരു കളർ, മുകളിൽ വേറൊരു കളർ. ശ്രദ്ധിച്ച് നോക്കൂ, ശ്രദ്ധിച്ച് നോക്കൂ. അതെ അതെ അതെ, ശ്രദ്ധിച്ച് നോക്കൂ. രണ്ട് കളറുള്ള പൂമ്പാറ്റ, രണ്ട് കളറുള്ള പൂമ്പാറ്റ. ഇത് നോക്കൂ, ഇത് കണ്ടില്ലേ? ഇതിൻ്റെ ഇതിൻ്റെ അടിയിൽ വേറൊരു കളർ, ഇതിൻ്റെ മുകളിൽ വേറൊരു കളർ. അയ്യോ, പിടിക്കാൻ കിട്ടുന്നില്ല. ഇത് നോക്കൂ, എന്ത് രസമുള്ള കളറാണ്. ഇത് കണ്ടു നോക്കൂ. പിടിക്കുക, പിടിച്ച് പിടിച്ച്, അയ്യോ ചാവൂ. ഇത് കണ്ടു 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 കാണു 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 കാണു. ഇത് കണ്ടു കാണു കാണു കണ്ടു നോക്കുക. രണ്ട് തരം കളറുകൾ, രണ്ട് തരം കളറുകൾ. ഒന്ന് മുകളിലും ഒന്ന് ബാക്കിലും. കളർ കണ്ട് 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 കണ്ടു. പക്ഷേ ഇതിന് വയ്യ എന്ന് തോന്നണ്. കണ്ട കളറുകൾ, രണ്ട് കളറുകൾ, രണ്ട് കളറുകൾ, കളറുകൾ കളറുകൾ. അയ്യോ, എന്ത് വയ്യ എന്ന് തോന്നുന്നു. ഇതിനെ നമുക്ക് പിടിച്ചിട്ട് മരത്തുമ്മ കൊണ്ടുവയ്ക്കാം, മരത്തുമ്മൽ കൊണ്ടുവയ്ക്കാം. ഓക്കെ. അയ്യോ, മരത്തുമ്മൽ അത് മരത്തുമ്മ നിൽക്കുന്നില്ലല്ലോ. അയ്യോ, ഇത് കണ്ടില്ലേ? ഇത് രണ്ട് തരം കളറുകൾ, നല്ല രസമുണ്ട് കളർ. അടിയിൽ വേറെ കളറ്, ഇതിൻ്റെ മുകളിൽ വേറെ കളർ. കണ്ടോ? രണ്ട് തരം കളർ, ഇല കളറുകളുണ്ട് ഇതിന്. ഇല കളറുകൾ, ഇല ഇല പോലെ കാണുന്ന കളർ, പച്ചില പോലെ കാണുന്ന ഇലകൾ. പിന്നെ ഇതിൻ്റെ നടുവിൽ നല്ല കളറുകൾ. ഇത് ഞാൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നു. ആയി വാ, ഗോഡ്.